അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബീഹാറിലാണ്, കിഷൻഗഞ്ചിൽ. ഗുവാഹട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്നതാണ്. ഇപ്പോൾ സമയം രാവിലെ 7:59, 8 മണിയാവണം. ശരിക്കും ഞാൻ ഈ ട്രെയിൻ ബുക്ക് ചെയ്തത് ഈ സമയത്തേക്കല്ല, ഇന്നലെ രാത്രി 10-നുള്ള ട്രെയിനാണ്. 9 മണിക്കെത്തും എന്നാണ് ഷെഡ്യൂൾഡ് ടൈം കാണിക്കുന്നത്. അതും നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്ന ട്രെയിനാണ്. കണ്ടോ, നാഗർകോവിൽ നിന്ന് തുടങ്ങി തിരുവനന്തപുരം, കൊല്ലം, ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം, ആലുവ, തൃശ്ശൂർ, പാലക്കാട് കഴിഞ്ഞ് കോയമ്പത്തൂർ, അങ്ങനെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒറീസ, ബംഗാൾ, അങ്ങനെ കടന്ന് ബീഹാറിലേക്ക് എത്തുന്ന ട്രെയിനാണ്. ഇന്നലെ രാത്രി വരേണ്ട ട്രെയിന് ഇന്ന് എൻ്റെ സ്റ്റേഷനായ കിഷൻഗഞ്ച് കണ്ടോ, രാത്രി 10:10 വരേണ്ട ട്രെയിന് എസ്റ്റിമേറ്റ് ടൈം കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ 9 മണിക്കാണ്. 9 മണിക്കൂർ ഡിലേ. ഇത് ബീഹാറിലെ കിഷൻഗഞ്ച് റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഇവിടെ ചെറിയ പണിയൊക്കെ നടക്കുന്നുണ്ട്, അതിൻ്റേതായ സംഗതികളുണ്ട്. ആ ഭാഗത്തു നിന്നാണ് നമുക്ക് ട്രെയിന് വരാനുള്ളത്. അത് കൊൽക്കത്ത ഭാഗമാണ്. കൊൽക്കത്ത ഭാഗത്തുനിന്ന് കട്ടക്ക്, കൊൽക്കത്ത കവർ ചെയ്യുന്നില്ലേ ഈ ട്രെയിന്, കട്ടക്ക് ഭാഗത്തു നിന്നാണ് വരാനുള്ളത്. ശരിക്കും നമ്മുടെ ഇന്ത്യൻ റെയിൽവേ ഉണ്ടല്ലോ, ഒന്നും കൂടി വികസിപ്പിച്ചെടുത്താൽ ടോപ്പ് ലെവലാവും. കാരണം അത്ര ആളുകൾ അത് ഉപയോഗിക്കുന്നുണ്ടെന്ന് അർത്ഥം. അതുകൊണ്ടാണ് ജനറൽ ടിക്കറ്റ് എടുത്ത ആളുകളൊക്കെ സ്ലീപ്പറിലേക്ക് കയറുന്നത്. എന്താ വെച്ചാൽ ജനറൽ അത്രയും തിരക്കായി, തിലല്ല, അതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ വന്ദേ ഭാരതൊക്കെ കൊണ്ടുവന്നു. പക്ഷേ വന്ദേ ഭാരതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ബാക്കിയുള്ള ട്രെയിന് പിടിച്ചിട്ടിട്ടാണ് അതിൻ്റെ സ്പീഡ് കൂട്ടുന്നത്. ഇപ്പോൾ ഇതൊക്കെ പലയിടത്തും വന്ദേ ഭാരതൊക്കെ പോകാൻ വേണ്ടി പിടിച്ചിട്ടുണ്ടായിരിക്കാരും ഇങ്ങനെ ലേറ്റ് ആവുന്നത് 9 മണിക്കൂർ. ഇന്നലെ രാത്രി ഒരാൾ ട്രെയിനിൽ കയറാണ്, ഇന്നലെ രാത്രി ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അയാൾ ഇന്ന് രാവിലെയാണ് എത്തുന്നത്. എനിക്കേതായാലും നല്ല ഉറക്ക് കിട്ടി, രാവിലെ പോയാൽ മതി. ഇന്ന് രാത്രിയാണ് ഇനി ഗുവാഹട്ടി എത്തുക. അതിനി എപ്പോഴെത്തുക ആർക്കറിയാം. ഇവിടുന്ന് കയറ്റി പോകുന്ന ചരക്കുണ്ടോ, ട്രാക്ടറിൽ ഇങ്ങനെ വന്ന് നിർത്തിക്കുകയാണ്. ധാന്യങ്ങളായിരിക്കും. ഇപ്പം മക്കി ചോളം വിളവെടുത്ത സമയമാണ്, മിക്കവാറും അതായിരിക്കും. അല്ലെങ്കിൽ നെല്ല്, ഗോതമ്പ് അതിൻ്റെയൊക്കെ വിളവെടുപ്പ് ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ടോയെന്നറിയില്ല. ചോളം നല്ല വിളവെടുത്തിട്ടുണ്ട്, ചിലപ്പോൾ അതായിരിക്കും ഇങ്ങനെ കയറ്റി പോകുന്നുണ്ടാവുക. ഇവിടെ ഇപ്പം വേറൊരു ട്രെയിൻ വന്നിട്ടുണ്ട്. ഫുള്ള് ജനറൽ കോച്ചാണ്, ഇന്റർസിറ്റി എക്സ്പ്രസ് ആണ്. സിലിഗുരിക്ക് പോകണ വണ്ടിയായിരിക്കും. തൽക്കാലം ഇപ്പോൾ ഒരു ചായ കൊണ്ടുവന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒതുക്കാം. ആ ഇന്റർസിറ്റി പോയി ഇപ്പോൾ ട്രാക്കെല്ലാം കാലിയായി കിടക്കുകയാണ്. യെസ്, ഇത് വേറെ ട്രെയിന്. ഇതുപോലെ ഇന്റർസിറ്റിയാണ് കണ്ടോ, ഫുള്ള് ജനറൽ കമ്പാർട്ട്മെൻ്റ് ആയിട്ടുള്ള ഇന്റർസിറ്റിയാണ് പോണത്. ബാഗ്ഡോഗ്ര ടു മാൾഡ ട്രെയിൻ ആയിരിക്കും മിക്കവാറും ഇത്. ഇതാണ് നമ്മുടെ ട്രെയിൻ കിടക്കുന്നുണ്ട്. കുറേ നേരമായി, ഇപ്പോൾ ഏകദേശം ഒരു കാ മണിക്കൂറായിട്ടുണ്ടാവും ഇങ്ങനെ നിർത്തിയിട്ടുള്ളത്. അവിടെ നിന്ന് അനങ്ങുന്നേ ഇല്ല. ഈ കിഷൻഗഞ്ച് സ്റ്റേഷനിൽ നമുക്ക് കയറുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഹാൾട്ടാക്കിയിട്ടേക്കാണ്. കാരണം അതിന് മുന്നേ വേറെ കുറേ വണ്ടികൾ വരാനുണ്ടാവുമായിരിക്കും. ഇതേതായാലും ഡിലേ വരുന്നതല്ലേ. സമയം 8:20 ആയിട്ടുള്ളൂ. പക്ഷേ ട്രെയിൻ ഇവിടെ എത്തിയിട്ടുണ്ട്, എടുത്തെത്തിയിട്ടുണ്ട്. 9 മണിക്കാണ് ഷെഡ്യൂൾ, 9:03 എസ്റ്റിമേറ്റഡ് അരീവൽ. ഇതാ വേറെ ഒരു ട്രെയിൻ വരുന്നു. ഇത് നമ്മളതല്ലാന്ന് തോന്നുന്നു, നോക്കാം. നമ്മളെ ട്രെയിൻ നമ്പർ ഇതാണ് 06103. ഇതിൻ്റെ ഒരു 502, 501, 517, 580 ആണ്. ഗുവാഹട്ടി തന്നെയാണ് പോകുന്നത്, കൊൽക്കത്ത ടു ഗുവാഹട്ടി. പക്ഷേ ഇത് ഓൺ ടൈം ആയിരിക്കും, നമ്മളത് ഇന്നലെ വരാനുള്ളതല്ലേ. ഇവിടെ ഇതിന് 4 ട്രാക്കാണുള്ളത്. ഇത് പ്ലാറ്റ്ഫോം 1 ഈ കാണുന്നത് കണ്ടോ, ഇതാണ് പ്ലാറ്റ്ഫോം 1. ഇവിടെ ഒരു ട്രാക്ക്, ഇവിടെ ഒരു ട്രാക്ക്, പ്ലാറ്റ്ഫോം 2 2 ട്രാക്ക്. ഇങ്ങോട്ടാണ് ബാഗ്ഡോഗ്ര, സിലിഗുരി, ഗുവാഹട്ടിയൊക്കെ പോണത്.
അത് പിന്നെ ചരക്കും അതും ചരക്കും. അതിൻ്റെ അപ്പുറത്തുള്ളത് കൊൽക്കത്ത ഭാഗത്തേക്ക് പോകണതും. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു ട്രാക്ക് ഉണ്ട്, അവിടെ വേറൊരു ബോഗിയുണ്ടോ. അത് ഇവിടെ സിമെൻറ്റ് ഇഷ്ടംപോലെ ഇറക്കുന്നുണ്ട് കണ്ടോ. ആ ട്രെയിൻ ഒരുപാട് നേരം നിർത്തിയിടും, ഒരുപാട് ലോഡ് ഇറക്കും, പിന്നെ അടുത്ത വരും. അങ്ങനെ ഒരുപാട് നേരം നിർത്തിയിട്ടാണ്ട് ചരക്കിറക്കാനാണ്, ചരക്ക് കയറ്റാനും. നമ്മൾ നേരത്തെ ട്രാക്ടർ ഉണ്ടല്ലോ, അതൊക്കെ കയറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അപ്പുറത്തെ ട്രാക്ക്. ഇവിടെയൊക്കെ ഇങ്ങനെ കുപ്പി പൊറുക്കുന്ന ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ട്രാക്കിൽ കുപ്പി പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ആവും. ശരിക്കും നല്ല ലാഭമുള്ള പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം നല്ല പൈസ കിട്ടുന്നുണ്ട് തോന്നുന്നുണ്ട്. ഇവിടുത്തെ ഡ്രെയിനേജിൻ്റെ അവസ്ഥ ഉണ്ടോ? ആ കുപ്പി പൊറുക്കുന്നത് റെയിൽവേൻ്റെ ആളുകളല്ല കേട്ടോ, പുറത്തത്തെ ആളുകൾ വന്നിട്ട് അവർ എടുത്തു കൊണ്ടുപോയിട്ട് വിൽക്കുന്ന പരിപാടിയാണ്. 9:04 സമയം. ഒരു ട്രെയിന് വരുന്നുണ്ട്, നമ്മളുടെ ആണോ ഉറപ്പില്ല, നോക്കാം. എവിടെ അടുത്തെത്തി. ഇതും നമ്മളുടെ അല്ല, അതും ഗുവാഹട്ടി പോണ തന്നെയാണ്, പക്ഷേ <laughs> നമ്മളുടെ അല്ല. ഇതിന് നമ്പറുണ്ടോ? 15 ഒക്കെയാണ്. നമ്മളുടെ 06 തുടങ്ങുന്നത്. 1565354 ആണ്. ജമ്മു താവിന്ന് വരുന്ന, അവിടുന്ന് ഗുവാഹട്ടി പോകുന്ന വണ്ടിയാണിത്. ഞാൻ ഒന്ന് പൂരി വാങ്ങി, നല്ല വിശപ്പ്. ന്യൂ ജൽപൈഗുരിയിൽ നിന്ന് വാങ്ങി കഴിക്കാമെന്ന് കരുതിയാണ്, പക്ഷേ അവിടെ എത്തുമ്പോഴത്തേന് ട്രെയിന് വരുന്നുണ്ട് അനൗൺസ് വന്നാണ്. ഇവിടെ ഇന്ന പേപ്പറേ തരുള്ളൂ, പ്ലേറ്റൊന്നും ഉണ്ടാവില്ല, എന്തും പേപ്പറിൽ പൊതിഞ്ഞു തരും. അങ്ങനെ ഇതാ ഇന്നലെ രാത്രി 10:10 ബീഹാറിലെ കിഷൻഗഞ്ചിലേക്ക് എത്തേണ്ട കേരളത്തിലൂടെ കടന്നു വരുന്ന ട്രെയിന് പിറ്റേന്ന് രാവിലെ 10:35 ആകുമ്പോഴാണ് ഇവിടെ എത്തുന്നത്. നാഗർകോവിൽ നിന്നും തുടങ്ങി തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, അങ്ങനെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, ബംഗാൾ കഴിഞ്ഞ് ബീഹാറിലെത്തുമ്പം 12 മണിക്കൂർ ഡിലേ. ഇതാണ് നമ്മളെ ട്രെയിന്, 12 മണിക്കൂർ ഡിലേ. മലയാളം MGR central എന്നൊക്കെ എഴുതിയാണ് മലയാളത്തിൽ. അപ്പോൾ സൈഡ് ലോവറാണ് നമ്മുടെ സീറ്റ്. സീറ്റ് നമ്പർ 15 ലോവറാണ്. ഇത് 3E കോച്ചാണ്, 3 ടയർ അല്ല, 3E എന്ന കോച്ചല്ലേ, അതാണ്. 10:41, 10:41 വണ്ടി എടുത്ത്. ഇതാ വണ്ടി പുറപ്പെട്ട് കിഷൻഗഞ്ചിന്ന് 12 മണിക്കൂർ ഡിലേ. 3 ടയർ AC-യെക്കാളിലും ഒരു 90 രൂപ കുറവാണ് ഇതിന്. 3E എന്നാണ് ഈ ഒരു കോച്ചിന് പറയുക, 3 ടയർ അല്ല. 3 ടയറിലേറെ കുറച്ചുകൂടി സെറ്റപ്പ് ഒക്കെ ഉണ്ട്, AC went ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇത് അത്ര വലിയ വൃത്തിയൊന്നും കാണുന്നില്ല, മറ്റേ പഴയതായിട്ടുണ്ട്. ഇവിടെ സൈഡിൽ ഒരു AC went കാണുന്നുണ്ടോ? അവിടെ ഒരു AC went ഉണ്ട്. ഇനി ഇതിൻ്റെ അടുത്ത സ്റ്റേഷൻ ന്യൂ ജൽപൈഗുരിയാണ്, NJP. പക്ഷെ ഇത് അത്യാവശ്യം സ്പീഡൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് പലയിടത്തും പിടിച്ചിട്ടത് കൊണ്ടാണ് ഇങ്ങനെ ഡിലേ ആവാൻ കാരണം. സ്പീഡ് അത്യാവശ്യം നല്ല സ്പീഡ് തന്നെ പോകുന്നുണ്ട്. അതുകൊണ്ട് അതെല്ലാം ചോളക്കൃഷിയാണ്, ചോളം കമ്പല്ലേ. ഞാൻ നേരത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ ഒന്ന് ലോഡ് കയറ്റാന്ന് പറഞ്ഞില്ലേ, ഇത് തേയിലയാണ് കേട്ടോ, പരന്ന തേയില. സിലിഗുരി ഭാഗത്തേക്ക് എത്തുമ്പം പരന്ന തേയില കാണും. ഇതൊക്കെ ചോളാണ്. കണ്ടോ അവിടെ വിളവെടുപ്പ് കണ്ടോ? കച്ചവടങ്ങൾ ഓരോന്നോരോന്നായി വരുന്നുണ്ട്. ഇത് പാത്രം കച്ചവടം, ചെറിയ ചെറിയ പാത്രം. ഈ കച്ചവടക്കാരുണ്ട്, കളിക്കോപ്പ്, ടോയ്സിൻ്റെ ഉണ്ട്. ഇതാ ഇവിടെ വേറെ ടോയ്സ് എക്സ്റ്റൻഷൻ ഉണ്ട്. ഇത്ര കച്ചവടങ്ങളാണ് പോകണമെന്ന് കേട്ടോ.
അതിനിടയ്ക്ക് ട്രാൻസ്ജെൻഡേഴ്സും ഉണ്ട്. എൻ്റെ സീറ്റിലുള്ള പുതപ്പാണത്. അതാരൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാനവിടെ മൂലൊക്കെ കൂട്ടി വെച്ച്. വേണമെങ്കിൽ അവിടുന്ന് പുതിയത് കിട്ടുമായിരിക്കാം. ഏതായാലും പകലല്ലേ, രാത്രി വേണമെങ്കിൽ നോക്കാം. ഇനിയിപ്പോൾ എത്ര ഡിലേ ആയിട്ടാണ് ഇത് എത്താന്നറിയില്ല. ഏതോ ഒരു സ്റ്റേഷനിൽ നിർത്തിയിട്ടോ. അവിടെ ഇറങ്ങാൻ വേണ്ടി നിർത്തിയല്ല, രണ്ട് സൈഡിലും ഇറങ്ങാൻ പറ്റില്ല. വേറെ വണ്ടി പോകാൻ വേണ്ടി നിർത്തിയതായിരിക്കാം. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ എത്തി. NJP New Jalpaiguri railway station. ആളുകൾ ഇറങ്ങാൻ വേണ്ടി ഇവിടെ നിൽക്കണുണ്ടോ? എൻ്റെ സീറ്റിൽ വേറെ ആളുകൾ, ഇവിടെ ട്രെയിനിൻ്റെ ആളുകളാണ്, ഫുഡ് കൊടുക്കുന്ന ആളുകളാണ് അവിടെ ജസ്റ്റ് ഇങ്ങനെ ഇരുന്ന്. അപ്പോൾ ഇതാണ് NJP railway station. എന്ത് തിരക്കാൻ നോക്ക്. ഞാനിവിടെ ഒരു കടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങുകയാണ്. റെഡി ടു ഈറ്റ് മാഗിയും കോഫി. ഒരു കോഫി ഉണ്ട്, പിന്നെ മാഗി. ഇതാണ് മാഗി. ഇതിൽ ചുടുവെള്ളം പാർന്നിട്ടുണ്ട്. കുറച്ച് സമയം വെച്ചാൽ മാഗിയായി കിട്ടും. പിന്നെ ഇങ്ങനെയുള്ള റൊട്ടി കറികളൊക്കെ കച്ചവടം ഉണ്ട് കേട്ടോ അവിടെ. വേറെയും പല തരം കച്ചവടങ്ങളുണ്ട്. ന്യൂ ജയ്പൽഗുരി റെയിൽവേ സ്റ്റേഷൻ ഒരു വലിയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഗാംഗ്ടോക്ക് അതുപോലെ തന്നെ ഡാർജിലിംഗ് ഒക്കെ പോകാനുള്ളൊരു കണക്ഷനാണ് ഇവിടെ. ഇവിടെ നിന്നാണ് ഡാർജിലിംഗിലേക്കുള്ള ടോയ് ട്രെയിനൊക്കെ പുറപ്പെടുന്നത്. നമ്മളൊരു യാത്ര ടോയ് ട്രെയിനിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിലെങ്ങനെ പോയാൽ അപ്പുറത്ത് വേറൊരു ട്രാക്ക് ഉണ്ട്. ആ ട്രാക്കിൽ നിന്നാണ് ടോയ് ട്രെയിൻ പുറപ്പെടുക. ഇതുണ്ട് അവിടെ ഒരു ട്രാക്ക് ഉണ്ട്. ആ ട്രാക്കിൽ നിന്നാണ് ടോയ് ട്രെയിൻ പുറപ്പെടുക. ഇവിടെ കുറച്ചധികം യാത്രക്കാർ വരുന്നതുകൊണ്ട് തന്നെ കുറച്ചധികം കടകളുമുണ്ട്. ഇപ്പോൾ ഫുഡ് കഴിക്കട്ടെ. ഇതിനോടൊപ്പം ഇങ്ങനെ സ്പൂണുണ്ട്. അങ്ങനെ നിർത്തിയിട്ട് നല്ല വിശപ്പുണ്ട്. നാസ്ത കഴിച്ചില്ല, നേരത്തെയുള്ള രണ്ട് പൂരി കഴിച്ച. ഇനിയിപ്പോൾ ഇവിടെ വിട്ടാൽ ഇത്ര വലിയ സ്റ്റേഷൻ ഇനി ഉണ്ടോയെന്നറിയില്ല. ഏതായാലും ഇതിന് അഡ്ജസ്റ്റ് ചെയ്യാം, ആവുന്നേ ഉള്ളൂ. ഇവിടെ ഇന്നലെ രാത്രി 12 മണിക്ക് എത്തേണ്ടതാണ്. ഇപ്പോൾ ഉച്ചക്ക് 12 മണിയായി. ഇവിടെ ഇറങ്ങുന്ന ആളുകളൊക്കെ ചൂടാവുന്നുണ്ട്. ആരോട് ചൂടായിട്ട്. ഇതുണ്ടോ നൂഡിൽസ് ഉണ്ടോ? ആ വണ്ടി എടുത്തു കേട്ടോ, വണ്ടി എടുത്തു. ഇവിടെ കുറച്ചധികം സമയം നിൽക്കണ്ടാണ് ശരിക്കും. വെള്ളം കുറച്ച് അധികമായി, മസാല അങ്ങോട്ട് വെള്ളം കൂടിയിട്ടേ രസം കിട്ടിയില്ല. വണ്ടി ഇപ്പോഴും പോയിട്ടില്ല. ഒരു മൂവ്മെൻറ്റ് അങ്ങോട്ട് നടത്തിയിട്ട് ജസ്റ്റ് ഒന്ന് മുന്നോട്ട് പോയിട്ട് അവിടെ നിന്ന് പിന്നെ ഞാൻ നൂഡിൽസ് കഴിച്ച് പിന്നെ ഒന്നുകൂടി പുറത്തിറങ്ങി, വണ്ടി എടുക്കാത്തതുകൊണ്ട്. ഈ കാണുന്നതൊരു ടെമ്പിളാണ് ഈ റെയിൽവേ സ്റ്റേഷനകത്ത്. അവിടെ ഒരു ഡൊണേഷൻ ബോക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് വേസ്റ്റ് എറിയരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതെ ന്യൂ ജയ്പൽഗുരിയിൽ നിന്ന് വണ്ടി എടുത്ത് പോവാണ് മുന്നോട്ട്. കണ്ടോ, ഇതാണ് ഈ ട്രെയിനിൻ്റെ അകത്തെ വശം. ഇങ്ങനത്തെ കളറാണ്, വെള്ള മൊത്തം. അതുകൊണ്ട് തന്നെ ഇത് വേസ്റ്റായ പെട്ടെന്ന് മനസ്സിലാവും. ഇതിൻ്റെ അടിയൊക്കെ കണ്ടില്ലേ. നമ്മളിനി വേറൊരു സ്റ്റേഷൻ്റെ അടുത്ത് എത്താനായി. ജയ്പേൽഗുരി റോഡ് എന്നാണ് ആ സ്റ്റേഷൻ്റെ പേര്. നമ്മളിപ്പം നേരത്തെ ചെന്നത് ന്യൂ ജയ്പേൽഗുരിയാണ്. ഇതിനി ജയ്പേൽഗുരി റോഡ്, ഇതാണ് ആ സ്റ്റേഷൻ്റെ പേര്. ഇതാണ് സ്റ്റേഷൻ. ഇതാണ് ജയ്പേൽഗുരി റോഡ് സ്റ്റേഷൻ. ചെറിയ സ്റ്റേഷനാണ്, കച്ചവടമൊന്നുമില്ല. പ്ലാറ്റ്ഫോം 2-ലാണ് നമ്മൾ വന്നത്. ആ ഭാഗത്ത് ചെറിയ കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ലിഫ്റ്റ് ഉണ്ട്, പക്ഷേ വർക്ക് ചെയ്യുന്നില്ല തോന്നുന്നു. ആൾക്കാർ മടങ്ങി പോണ്. ഗുവാഹട്ടി എപ്പോൾ എത്തുന്ന ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇങ്ങനെ പോവാണെങ്കിൽ ട്രെയിൻ എടുത്തു, ട്രെയിൻ എടുത്തു. ഈ ട്രെയിനിലെ വാഷ്റൂമാണ്, വാഷ് ബേസാണ് ഈ കാണുന്നത്. വാഷ് ബേസിൽ തിരിക്കാനില്ലല്ലോ, ഇവിടെ ചവിട്ടിയാൽ മതി. ഇവിടെ ചവിട്ടുമ്പോൾ വെള്ളം വരും. പിന്നെ ഇതാണ് വാഷ്റൂം കണ്ടോ. പിന്നെ യൂറോപ്യനാണെങ്കിൽ ഇതാണ് 3 ടയർ AC-യിലെ യൂറോപ്യൻ ടോയ്ലറ്റ്. ഇത്ര വൃത്തിയേ ഉള്ളൂ വേണ്ട ആകെ. ഞാനിവിടെ ഡോറിൻ്റെ അടുത്ത് വന്നിരുന്നു, പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി. ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ഇങ്ങനെ വീടുകൾ, വെള്ളം, അങ്ങനെ ഓരോരോ കാഴ്ചകളാണുള്ളത്, പ്രത്യേകിച്ചൊന്നുമില്ല. ചോളം എത്ര കൃഷിയാണെന്നോ, 90% ചോളാണിപ്പോൾ. ഇവിടൊക്കെ ചെറിയ ചെറിയ വീടുകളുണ്ട്. അങ്ങനെ നമ്മൾ വേറെ ഏതോ ഒരു സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഈ ട്രെയിനിൻ്റെ അകത്തെ കാഴ്ച. ഇതെന്താണോ, ഇത് കപ്പ് ഹോൾഡറാണ്. ഇതിങ്ങനെ ഓപ്പൺ ആക്കിയാൽ ബോട്ടിലൊക്കെ വെക്കാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ ഇവിടെ ലൈറ്റ് ഉണ്ട്, പ്ലഗ് ഉണ്ട്, മിറർ ഉണ്ട്. ഒക്കെ കാലി കിടക്കണം. ഇതൊക്കെ ഇവിടുത്തെ ആളുകളൊക്കെ ഇറങ്ങിപ്പോയി. ഇനിയിപ്പോൾ ഈ പുതപ്പ് കണ്ട കിടക്കണ്. ഇതൊക്കെ ഇനി വാഷ് ചെയ്യാൻ കൊണ്ടുപോകാനാണ്. ആകെ വൃത്തികേടായി കിടക്കണില്ലേ. ഇതൊക്കെ വാഷ് ചെയ്തിട്ടാണ് പിന്നെ അടുത്ത ട്രിപ്പിന് ഉപയോഗിക്കുക. അത്യാവശ്യം വലുപ്പമുള്ള ഒരു സ്റ്റേഷനാണിത്. വൈകുന്നേരമായി നിസ്കരിക്കാനായിരുന്നു. ഞാൻ ലോറിനെ അസറിലേക്ക് പിന്തിച്ച് അമ്മാക്കിയതായിരുന്നു. അപ്പം ഞാനങ്ങനെ നിസ്കരിക്കൽ, യാത്രയിൽ നിസ്കരിക്കൽ എങ്ങനെ വെച്ചാൽ ഇങ്ങനത്തെ ഒരു ഇതുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ അതിങ്ങനെ തുറന്നാൽ നമുക്കൊരു ഷീറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വിരിച്ചിട്ടാണ് ഞാൻ നിസ്കരിക്കൽ. ഇവിടെ ഇപ്പോൾ ഈ ഒരു സീറ്റിൽ ഞാൻ തന്നെ ഉള്ളൂ. അപ്പോൾ എനിക്കിവിടെ നിന്ന് വേണമെങ്കിൽ നിസ്കരിക്കുക, ഇരുന്ന് വേണമെങ്കിൽ നിസ്കരിക്കുക. ഇങ്ങനെ സൗകര്യം ഉണ്ടെങ്കിൽ നിന്ന് നിസ്കരിക്കുക നല്ലേ, ഇരുന്ന് നിസ്കരിച്ചാലും മതി. ആൾക്കാർക്ക് ശല്യം ഉണ്ടാവരുത്, യാത്രക്കാരല്ലേ, അത് പബ്ലിക് ട്രാൻസ്പോർട്ടല്ലേ. വൈകുന്നേരമായിട്ടോ ബാസുഗോൺ എന്ന് പറഞ്ഞൊരു റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇപ്പോൾ 5:45 കഴിഞ്ഞു, 6 മണിയാകാനായി. ഏകദേശം ഇങ്ങനെ ഇരുട്ടി തുടങ്ങി. പുറത്ത് പ്രത്യേകിച്ച് സ്പെഷ്യൽ കാഴ്ചകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വല്ലാതെ എടുക്കാത്തത്. ഇടയ്ക്ക് കാഴ്ച ഉണ്ടാവും, അത് മൊബൈൽ എടുക്കുമ്പോഴേക്കേ പോവുകയും ചെയ്യും. ഇത് കണ്ടോ, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് കുളിക്കുന്നേ, മുടി വാരുന്നേ. സമയം എത്രയായിരുന്നു? 9:20. ഇന്ന് രാവിലെ ഗുവാഹട്ടി എത്തേണ്ട വണ്ടിയാണ്. രാത്രി 9:20 എത്തിയിട്ടില്ല. 10:30 11 മണിക്കാണ് കാണിക്കുന്നത്. പക്ഷേ അതിൻ്റെ മുന്നെത്താൻ സാധ്യതയുണ്ട്. ഏകദേശം അടുത്തെത്തിന്. എന്താലേ, ഇതിലൊരു മലയാളി കുടുംബമുണ്ട്. അവരെന്തോ ഒരു ലക്ഷ്യം വെച്ച് വന്നാണെന്ന് തോന്നുന്നു, ഇൻ്റർവ്യൂ എന്തോ. അവരുടെയൊക്കെ അവസ്ഥ. ഇതിപ്പോൾ ശരിക്കും ഈ സ്റ്റേഷനിൽ നിർത്തേണ്ട ട്രെയിനല്ല, ഇത് ചെറിയ സ്റ്റേഷനാണ് കണ്ടോ. ആളുമില്ല, കടയില്ല, ആരുമില്ല. പക്ഷെ വേറെ ഏതെങ്കിലും ട്രെയിനിന് പോകാനേ, വന്ദേ ഭാരതിന് പോകാൻ വേണ്ടി നിർത്തിയിട്ടാണോ, വേറെ ചരക്ക് വണ്ടിക്ക് പോകാൻ വേണ്ടി നിർത്തിയിട്ടാണ്. കാരണം ഇതിൻ്റെ സമയം തെറ്റി വരികയല്ലേ. അപ്പം ബാക്കി സമയത്ത് ഓടുന്ന വണ്ടീൻ്റെ ഒക്കെ മാറ്റി പിടിച്ചിട്ടാണ് ഇതിനെ, അതിൻ്റെ ഒക്കെ കഴിഞ്ഞിട്ട് ഇതിനെ വിടണുള്ളൂ. ഏതായാലും ഇത് വേറൊരു എക്സ്പീരിയൻസാണ്. ഇത്ര ഡിലേ ആയിട്ട് ഞാൻ ഫസ്റ്റാണ് തോന്നുന്നത് പോണേ. ശരിക്കും ഈ റെയിൽവേ ഒക്കെ ഒന്ന് ഉഷാറാക്കുകയാണെങ്കിൽ എത്ര ലാഭം ഉണ്ടാക്കുക, എത്ര ആൾക്കാരാണ് ഇത് ആശ്രയിക്കുന്നത്. ഇതിപ്പോൾ ഡിലേ ആയതുകൊണ്ടുണ്ടല്ലോ കുറേ ആളുകൾ, കുറേ സീറ്റ് കാലിയാണ്. ഒന്നാമത് അത്ര ലോങ്ങിൽ നിന്ന് വരുന്നതുകൊണ്ട് കുറച്ചുണ്ടാവുള്ളൂ. എന്നാലും ഒരുപാട് ആളുകൾ അവരുടെ ഷെഡ്യൂൾഡ് സമയം തെറ്റിയോണ്ട് വേറെ ആൾട്ടർനേറ്റീവ് മാർഗ്ഗം ഉപയോഗിച്ചുകൊണ്ട് പോയിട്ടുണ്ടാവും, ബസ്സൊക്കെ എടുത്ത് പോയിട്ടുണ്ടാവും. പലരും പല മീറ്റിംഗ്, ഇൻ്റർവ്യൂ, അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഓരോരുത്തർ പോവുക. ഞാൻ തന്നെ ഇന്ന് രാവിലെ 9 മണിക്ക് ഇവിടെ എത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇത് ബുക്ക് ചെയ്തത്. ഇന്നത്തെ ദിവസം എൻ്റെ മൊത്തം പോയി. ഇതാണ് ഈ ട്രെയിനിൻ്റെ details. NCG DBRG superfast special number. Nagercoil മുതൽ ദിബ്രുഗ്ര അത് ആസാമിലൊരു സ്ഥലമാണ്. 4160 കിലോമീറ്ററാണ് ഇത് കവർ ചെയ്യുന്നത്. പിന്നെ അതിൽ 3 ടയർ AC ഉണ്ട്, 3E ഉണ്ട്. ഈ 3യിലാണ് ഞാനുള്ളത്. അതിൽ 2 ടയറും 1 ടയറൊന്നും ഇല്ലല്ലേ, സ്ലീപ്പറുമാണ് ഉള്ളത്. ശരിക്കും കിഷൻഗഞ്ചിൽ നിന്ന് ഇങ്ങോട്ടൊരു 8 മണിക്കൂറിൻ്റെ യാത്രയേ ഉള്ളൂ. പക്ഷേ ഇത് ഏകദേശം 10 മണിക്കൂറിൻ്റെ യാത്ര ആവും. ഈ സ്റ്റേഷനിലെ കറണ്ട് പോയല്ലോ, ലേറ്റ് ഇല്ല. കറണ്ട് എവിടെ പോയി? കറണ്ട് ഇല്ല. ഇത് വേറെ ഏതോ ട്രെയിനിന് പോകാൻ വേണ്ടിയിട്ടേ നിർത്തിയിട്ടിരിക്കണം നമ്മളെ വണ്ടി. ഇതൊരാളും മനുഷ്യനില്ലാത്ത സ്റ്റേഷനാണ്, ചെറിയൊരു സ്റ്റേഷനാണ്. ചന്ദ്രനുണ്ട് അവിടെ അങ്ങനെ ചെറിയതായി നിൽക്കുന്നത്. അങ്ങനെ ഈ സ്റ്റേഷനിൽ നിന്ന് വണ്ടി എടുത്തു. ഈ സ്റ്റേഷനിൽ ലൈറ്റ് ഇല്ല കേട്ടോ, ഇവരൊക്കെ പൂട്ടി പോയിക്കണ പരിപാടി. ഞങ്ങൾ വന്നപ്പോൾ ലൈറ്റ് ഉണ്ടായിരുന്നു, പിന്നെ പോയതാണ്. ഇവിടെ ഏകദേശം ഒരു 20 മിനിറ്റിൻ്റെ അടുത്ത് നിർത്തിയിട്ടു വണ്ടി, പിന്നെ എടുത്ത് പോവാണ്. ഇനി വേറെ എവിടെ നിർത്തും അറിയില്ല. അങ്ങനെ അതാ 12:04 ആയപ്പം ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷനിലൊന്ന് ഇറങ്ങി. ഇന്ന് രാവിലെ 9 മണിക്ക് ഇവിടെ എത്തേണ്ട ട്രെയിൻ രാത്രി 12 മണിക്ക് എത്തണേ. ഇവിടെ എസ്കലേറ്റർ കാണുന്നുണ്ട്, അത് കയറാം. അത്യാവശ്യം വലിപ്പമുള്ള റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ, പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ് ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷൻ. നമുക്കിനി എക്സിറ്റിലേക്കാണ് പോകേണ്ടത്. ഇത് പ്ലാറ്റ്ഫോം 1ലേക്കാണ്. ഇവിടെ കിടക്കണുണ്ടോ? പക്ഷെ അത്യാവശ്യം വൃത്തിയുണ്ട് കേട്ടോ, ഇതിൻ്റെ മുകളിലൊക്കെ ക്ലീനാണ് സംഗതി. ഓ, എസ്കലേറ്റർ ഉള്ളൂ, മൂവിങ് ഇല്ല, നടന്നു പോകണം. ഓക്കെ, ഇതാണ് പ്ലാറ്റ്ഫോം 1. നമുക്ക് എക്സിറ്റിലേക്കാണ് പോകണ്ടല്ലോ. ഞാനിവിടെ ഒരു ഹോസ്റ്റൽ ബുക്ക് ചെയ്തിട്ടുണ്ട്, എന്താവെന്ന് അറിയില്ല, ചെന്ന് നോക്കാം. ഈ സമയത്ത് നല്ല ആളുകളുണ്ട് കേട്ടോ. എത്ര ആളുകളാണ് നിലത്ത് കിടക്കണോക്ക്, ഒരുപാട് ആളുകൾ നിലത്ത് കിടന്നുറങ്ങുന്നുണ്ട് അല്ലേ. ഇവരൊക്കെ ഇനി വേറെ ട്രെയിന് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്, എന്താ അറിയില്ല. എന്തായാലൊക്കെ കഴിക്കണം, നല്ല വിശപ്പുണ്ട്. സോ നമ്മളിതാ എക്സിറ്റിലേക്ക് കിടക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ പുറം ഭാഗത്തേക്ക് പോകുന്നു. ഇവിടൊക്കെ ആളുകൾ വെയിറ്റിംഗ് ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഇരുന്ന് കിടന്നൊക്കെ ഉണ്ട്. ആസ് യൂഷ്വൽ ഒരുപാട് ടാക്സികളും ഓട്ടോറിക്ഷക്കാരും യാത്രക്കാരും എല്ലാവരും ഉണ്ട്. ഞാനിപ്പോൾ നോക്കുന്നത് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ എന്നുള്ളതാണ്. ഇവിടെ ഒരു ഫുഡ് പ്ലാസ ഉണ്ട്, ഫുഡ് പ്ലാസ, ഇതിലെന്തെങ്കിലും കിട്ടുമോ നോക്കാം. നല്ല വിശപ്പുണ്ട് മക്കളെ, നല്ല വിശപ്പുണ്ട്. ഇതാ അവിടെ മെനു ഒക്കെ ഉണ്ട്, ഇതിലുള്ള എന്താണുള്ളത് അറിയില്ല. അപ്പോൾ അൽഹംദുലില്ലാ ഭക്ഷണം കിട്ടി, ഇനി കഴിക്കട്ടെ കേട്ടോ. നല്ല വിശപ്പുണ്ട്, വിശന്നിട്ട് തല ഇങ്ങനെ വേദനിക്കുന്ന പോലെ ഉണ്ട്. അപ്പോൾ ഇതാണ് വെജ് ഫ്രൈഡ് റൈസ്, ഇതിനോട് കൂടെ ഒരു സോസുമാണുള്ളത്. ഇതാണ് ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗം, കണ്ടില്ലേ? മുന്നിൽ നല്ല സ്ഥലമുണ്ട് കേട്ടോ, പാർക്കിങ്ങിനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അപ്പോൾ ഇതാണ് ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷൻ്റെ പകൽ കാഴ്ച. ഇന്നലെ നമ്മൾ രാത്രിയല്ലേ വന്നത്. ഇവിടെ ഹൗറയിലേക്കുള്ള ഒരു ട്രെയിന് പോകാൻ നിൽക്കുന്നുണ്ട്. ഞാനിവിടെ നിന്ന് തിരിച്ചു പോവാണ്. എൻ്റെ ട്രെയിൻ ഇവിടെ നിന്നല്ല, എൻ്റെ ട്രെയിൻ വരുന്നത് ഇവിടെ നിന്ന് തന്നെ ഒരു 7 കിലോമീറ്റർ അപ്പുറമുള്ള സ്റ്റേഷൻ ഉണ്ട്, കാമാഖ്യ, അവിടെ നിന്നാണ്. ഈ സ്റ്റേഷൻ്റെ ഒരു പ്രത്യേകത നല്ല വൃത്തിയാണ് കേട്ടോ. ഇവിടെ എത്ര ആളുകൾ കിടക്കുന്നു ഇരിക്കുന്നു, പക്ഷേ അടിയുണ്ടല്ലേ, നല്ല വൃത്തിയുണ്ട്. എന്ത് വൃത്തിയാണ് നോക്ക്, നല്ല ക്ലീനിങ് ഇടക്കിടക്ക് നടക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ യൂബർ ഉണ്ടല്ലോ, യൂബർ ഉണ്ട്, പക്ഷേ യൂബറിൽ നമ്മൾ ബുക്ക് ചെയ്താൽ, ബൈക്ക് ടാക്സി ഒക്കെ ബുക്ക് ചെയ്താൽ ആ റേറ്റിന് അവർ വരൂല. അവർ 20ഓ 10 രൂപയ്ക്ക് എക്സ്ട്രാ ചോദിക്കും. അത് അവർ പറയുന്നത് യൂബറിന് ഇവിടുത്തെ ഡിസ്റ്റൻസ് അറിയില്ല, കുറഞ്ഞ പൈസയാണ് കാണിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബൈക്ക് ടാക്സിൻ്റെ ചെക്കന്മാർ ഇഷ്ടംപോലെ പുറത്ത് നിൽക്കുന്നുണ്ട്, യൂബർ അല്ലാതെ പ്രൈവറ്റായിട്ട്. അവരോട് നേരിട്ട് പൈസ പറഞ്ഞിട്ട് നമുക്ക് പോകാൻ പറ്റും. ഇപ്പം നമ്മൾ ബുക്ക് ചെയ്ത ആൾ വന്ന്, ഓ ക്യോ ആപ് ലോഗ് യൂബർ കാ ഊപ്പർ പൈസ മാങ്താ.
अरे वो हमें ये जो देखा है कमीशन 30 रुपीज काट देता है। जो है।
ബ്രഹ്മപുത്ര നദിയാണ് അപ്പുറത്ത് കാണുന്നത്. നല്ല മാങ്ങ ഉണ്ട് കേട്ടോ.
നമ്മൾ നമ്മളെ റെയിൽവേ സ്റ്റേഷന്റെ അടുത്തേക്ക് എത്താനായി. ഇതാണ് കാമാഖ്യ റെയിൽവേ സ്റ്റേഷൻ. ഗുവാഹട്ടിയിലെ തന്നെ ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇത്. ഗുവാഹട്ടി മെയിൻ സ്റ്റേഷനിൽ ഏകദേശം ഒരു ട്രെയിൻ വരുന്നതാണ്, ചരക്ക് ട്രെയിനാണ്, സിലിഗുരി പോകുന്ന വണ്ടിയാണ്. അപ്പം ഞാനിവിടെ കാമാഖ്യ റെയിൽവേ സ്റ്റേഷനിലെത്തിട്ടോ. ഇത് ഏകദേശം ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ, 7-8 കിലോമീറ്റർ ഉണ്ട്. ഇതാണ് ഇതിന്റെ മുന്നത്തെ കാഴ്ച. എത്ര ആളുകളാണ്, ഇരിക്കാൻ പോലും സീറ്റില്ല, വൃത്തിയില്ല നേരത്തെ റെയിൽവേ സ്റ്റേഷന്റെ അത്ര. അപ്പം ഞാൻ ഇതിന്റെ അകത്തേക്ക് കയറണം. അവിടെ സ്കാനിങ്ങിൽ വെക്കണം ബാഗ്. കണ്ടോ, നമ്മൾ ബാഗ് ഇവിടെ സ്കാനറിൽ കയറ്റിയിട്ട് എടുക്കണം. കണ്ടോ, ഈ യൂബറാർ പറയണത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇങ്ങോട്ട് അവിടെ നിന്ന് 8 കിലോമീറ്റർ ഏകദേശം ഉണ്ട്. അതിന് എനിക്ക് 58 രൂപയാണ് കാണിച്ചത്. 58 രൂപ 8 കിലോമീറ്ററിന് ഏകദേശം ഒരു 90-100-ന്റെ അടുത്ത് ഏകദേശം ഉണ്ടാവേണ്ടതാണ്. പക്ഷേ യൂബർ കാണിക്കുന്നത് 5-8 ആണ്. അപ്പോൾ അത് കുറവ് തന്നെയാണ്. അപ്പോൾ അവർ കുറച്ച് ചോദിക്കും, ഒരു 10-20 അവർക്ക് എക്സ്ട്രാ കൊടുത്താലേ അവർ പോന്നോളൂ. അപ്പോൾ ഈ അടിയിൽ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോം കേട്ടോ. ഞാനിവിടെ വേറെ സ്ഥലത്താണ്. ഇത് ഇവിടുത്തെ ഒരു ഡോർമെറ്ററിയാണ് റെയിൽവേ സ്റ്റേഷന്റെ മുകളിലുള്ള. അപ്പം ഇത് ഓൺലൈൻ വഴിയാണ് ബുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ്. ഓൺലൈൻ 200 രൂപയാണ്, എനിക്കത്ര വേണ്ട. ഒരു ദിവസം ഇവിടെ കിടക്കാൻ 200 രൂപയുള്ളൂ കേട്ടോ. പക്ഷേ ഇത് കണ്ടോ, നമ്മളെ നോർത്ത് ഈസ്റ്റ് എക്സ്പ്രസ്സിലാണ് ഞാൻ തിരിച്ചു പോണത്. അത് 1.5 മണിക്കൂർ ലേറ്റാണ്. 2 മണിക്കാണ് കാണിക്കുന്നത്. ഇവിടെ ആളുകളോട് ചോദിച്ചപ്പോൾ മിക്കവാറും ഇത് 2 മണിക്ക് എത്തൂല എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ എന്ത് ചെയ്യും കരുതി ഇങ്ങനെ നിൽക്കാം. അപ്പോൾ ഒരു ബോർഡ് കണ്ടപ്പോൾ ഇവിടെ വന്നതാണ്. അപ്പോൾ ഈ ഒരു ബെഡിന് എനിക്ക് ട്രെയിൻ പോകുന്നത് വരെ 100 രൂപ കൊടുത്താൽ എനിക്ക് ഇവിടെ റെസ്റ്റ് ചെയ്യാം. ഫാനുണ്ട്, AC ഉണ്ട്, നല്ല സുഖമാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ വേറെ ഉണ്ടാവും. പക്ഷേ എനിക്ക് പോകാനുള്ള ട്രെയിനിന്റെ അനൗൺസ്മെൻറ്റാണ് വരുന്നത്. 12:40-ന് പുറപ്പെടേണ്ട ട്രെയിന് 2 മണിക്കൂർ റീഷെഡ്യൂൾ ചെയ്താണ്. ഇതാണ് എനിക്ക് പോകാനുള്ള ട്രെയിന്. അപ്പോൾ ഞാനിവിടുന്ന് യാത്ര തിരിക്കുകയാണ്. വീണ്ടും കാണാം. ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന, ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.